പടച്ചവനെ ഓർത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, മരണം നമ്മളെ എല്ലാവരെയും കാത്തിരിക്കുന്നുണ്ട്, എപ്പോഴും സംഭവിക്കാം. ഏറ്റവും പ്രിയപ്പെട്ട ചില മനുഷ്യരായിരിക്കും നമുക്ക് മരണത്തിലൂടെ നഷ്ടപ്പെടുന്നത്. ജീവിത പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളിലും പെട്ട് കഴിയുന്ന ഇത്തരം മനുഷ്യരുടെ മരണാനന്തരം ഈ ആയിരങ്ങൾ പങ്കെടുക്കുന്ന മൂന്നാം ഫാത്തിഹ നടത്തി അതിനുവേണ്ടി പ്രേരിപ്പിച്ച്, ഇല്ലെങ്കിൽ അവർക്ക് മരിച്ചവരോട് ആത്മാർത്ഥതയില്ലാത്തവരാണെന്ന് അവിടെയും ഇവിടെയും പറഞ്ഞ് ആയിരങ്ങൾ വന്ന് കാപ്പി കുടിച്ച് ആ പാവത്തുങ്ങളുടെ ജീവിതം വല്ലാത്തൊരവസ്ഥയിലെത്തിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ഉസ്താദന്മാരോടും പറയാനുള്ളത്, നിങ്ങളെന്തെങ്കിലും മാർഗമുള്ളവനെ കൊണ്ട് നടത്തിച്ചോളൂ. മാർഗമില്ലാത്തവൻ നിങ്ങളോട് ആലോചിച്ചാൽ അത് പാടില്ലെന്നും പത്ത് പേരെ വെച്ചെങ്ങാനും നടത്തി നിർബന്ധമാണെങ്കിൽ ഞാൻ വന്ന് ദുആ ചെയ്യാമെന്നും പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തണം. പലയിടങ്ങളിലും കാണുന്ന ഈ സംഗതി അവരോട് കാണിക്കുന്ന വല്ലാത്തൊരു ദുരന്തവും ക്രൂരതയുമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ മൂന്നാം ഫാത്തിഹ ഉണ്ടോ ഇല്ലയോ വേണമോ എന്നുള്ളതൊക്കെ ആത്മീയമായ തർക്കങ്ങളാണ്. അതിൽ വ്യത്യസ്തമായ വീക്ഷണങ്ങളോടെ പലരും നിൽക്കുന്നവരുണ്ട്. ഞാനതെടുത്ത് ഉന്നയിച്ചാലും എല്ലാ വിഭാഗക്കാരും അതിൽ നോക്കൂ, പ്രവാചകൻ നടത്തിയിട്ടുണ്ടോ എന്ന് നോക്കൂ, അപ്പോൾ ഉടനെ സഹാബാക്കളുടെ കഥ വരും. അപ്പോൾ പ്രവാചകൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് ഒരാൾ മരിച്ചപ്പോൾ ഒരു ഈത്തപ്പഴം കീറി ഒരു കുഞ്ഞു മരിച്ചപ്പോൾ എല്ലാവർക്കും കൊടുത്തപ്പോൾ പ്രവാചകൻ തടഞ്ഞില്ല, ഇന്ന് മൂന്നാം ദിവസമാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്ന സംഗതികൾ ഒത്തിരി വരും. പിന്നെ ഞാനതിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സത്യത്തിൽ ആ ഒത്തുചേരലിൻ്റെ ഒരു പ്രസക്തി എന്താണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഇങ്ങനൊരു മരണമുണ്ടായാൽ അവർ വളരെ ദുഃഖത്തിലും പ്രയാസത്തിലുമായിരിക്കും. അവരോരോ സ്ഥലങ്ങളിൽ കിടപ്പായിരിക്കും, നിസ്കരിക്കാൻ എഴുന്നേൽക്കുന്നു, ദിക്ർ സലാത്തും ചെല്ലുന്നു, ഇങ്ങനെയായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ വാപ്പയോ ഉമ്മയോ ഒക്കെ മരിച്ചവരാണെങ്കിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടാവും. ആ മക്കളെയൊക്കെ ആരെങ്കിലുമൊക്കെ ബന്ധുക്കളോ അയൽക്കാരോ ഒക്കെ കൊണ്ടുവന്ന് അവരെ ഭക്ഷണം കഴിപ്പിച്ച് അവർക്ക് സമാധാനം പറഞ്ഞു കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ച് ആ ശൂന്യതയുടെ ആത്മീയമായ തലമൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ ശക്തരാക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, മൂന്നിൻ്റെ അന്നോ നാലിൻ്റെ അന്നോ ഏഴിൻ്റെ അന്നോ ഒക്കെ വൈകുന്നേരം എല്ലാവരും കൂടെ വന്ന് അവരെ ഒന്ന് ശരിയാക്കി റെഡിയാക്കിയ ശേഷം ഒരു ദുആ ഒക്കെ ചെയ്ത് സന്തോഷത്തോടെ അവരുടെ മനസ്സിനൊരാശ്വാസം കൊടുത്ത് ഇടയ്ക്കൊക്കെ വന്ന് സന്ദർശിച്ച് അവിടെ നിന്നും ഈ ബന്ധുക്കളും അവരുടെ ജീവിതവും പെടാപ്പാടും ഒക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിരിയുന്നു എന്ന് പറയുന്ന ഒരു സാമൂഹ്യമായ സംഗതി അതിലുണ്ട് എന്നെനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. കാരണം ഏറ്റവും അടുത്തവർ മരിച്ചു എന്ന് കഴിഞ്ഞ് എല്ലാവരും അന്ന് വൈകിട്ടങ്ങ് പോയാൽ ആ വീട്ടിലെ സ്ഥിതിയൊക്കെ ഒരു വേറൊരു സ്ഥിതിയാവും. അപ്പം മൂന്നുണ്ട് ഏഴുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അത്രയും ദിവസം അവിടെ ബന്ധുക്കളൊക്കെ നിൽക്കുന്ന ഒരു സംഗതിയൊക്കെ ഞാൻ സാമൂഹ്യമായി എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്തെന്നറിയോ, ഈ സംഗതി അങ്ങോട്ട് അടക്കി പിരിഞ്ഞു വന്നാലുടൻ തന്നെ ഈ മരിച്ചവനെ ഒന്ന് കരയാൻ പോലും അനുവദിക്കാതെ, ഇനി മാർഗമില്ലാത്തവനാണെങ്കിൽ പോലും അവനെയും കൂടെ പിടിച്ച് നടുക്കിരുത്തി ഈ മൂന്നിൻ്റെയും ഏഴിൻ്റെയും പതിനാലിൻ്റെയൊക്കെ ആലോചന അങ്ങോട്ട് തുടങ്ങുകയാണ്.
എന്നിട്ട് അതിന് അഞ്ഞൂറ് പേര്, അവിടുന്ന് ആയിരം പേര്, ഇവിടുന്ന് വിളിക്കുമ്പോൾ നാട്ടുകാരെ മൊത്തം എനിക്കിപ്പം നല്ല ബന്ധമുള്ളതല്ലയോ, അതുകൊണ്ട് എല്ലാവരെയും വിളിക്കണ്ടായോ, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞ് നടന്ന് വിളിച്ച് ഞാൻ എവിടെല്ലാം പോകുന്നു. ഞാൻ ഏതെങ്കിലും മുനിസിപ്പാലിറ്റി പോയിട്ടുണ്ടെങ്കിൽ അവിടെ, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ, ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ ജയിൽ പുള്ളികളെ, ഇതെല്ലാം കൂടെ അങ്ങോട്ട് വിളിച്ചു കൂട്ടി ഈ മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യാനോ നിസ്കരിക്കാനോ പോലും അവസരം കൊടുക്കാതിട്ട് ഇടങ്ങേറാക്കി. അവർ നമ്മളെ ഫോൺ ചെയ്ത് വീണ്ടും നാണ്ട് ഏഴുണ്ട് മൂന്നുണ്ടെന്നും പറഞ്ഞ് വിളിക്കുന്നൊരു സ്ഥിതിയിലേക്കൊക്കെ കൊണ്ടുവന്ന് വല്ല മാർഗമുള്ളവരാണെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ച് തിന്നടാ പാഹയ, ഒരുപാട് തുകയൊക്കെ ഉണ്ടെങ്കിൽ വല്ല വലിയ പന്തലിട്ട് കുറേ പാവത്തുങ്ങൾക്കൊക്കെ ചോറോ ചെയ്യുന്നു. അത്തപ്പാടിയോടെന്തിനാണ് ഈ ക്രൂരത കാണിക്കുന്നത്? ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു അവസ്ഥ എന്താ? എവിടെയെങ്കിലും കൂലിപ്പണിക്ക് പോയി എന്തെങ്കിലും കഷ്ടപ്പെട്ടുകൊണ്ട് വരുന്നവർ, അവർക്ക് ജീവിതത്തിൽ ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താ? അവർക്ക് കുറച്ച് കാശ് കൊടുത്ത് ഈ ബന്ധുക്കളോ ഉള്ളവരോ ഒക്കെ സഹായിക്കണം. അവർക്കിനി ചിലപ്പോൾ മാസങ്ങളോളം പണിക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ പത്തോ അമ്പതിനായിരമോ ഒരു ലക്ഷമോ ഇതിനു വേണ്ടി ചിലവഴിക്കുന്നത് ആ പാവത്തിന് കൊടുത്താൽ അവർ നിസ്കരിച്ച് ദിക്റുമൊക്കെ ചൊല്ലി മക്കളും ഉമ്മായും വാപ്പായും എല്ലാം കൂടെ വീട്ടിലിരിക്കുകയോ അല്ലെങ്കിൽ അവരെല്ലാം കൂടെ ഇരുന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയും സങ്കടപ്പെട്ട അള്ളാഹുവിനോട് കരഞ്ഞു പറയുകയോ ഒക്കെ ചെയ്താൽ അതിനൊരു ഒരു ഒരു വിലയും യോഗ്യതയുണ്ട്. ഇതെന്താ നടക്കുന്നത്? ഇത് കുറേ ആളുകൾ ഇങ്ങോട്ട് വന്ന് ഒരു ബന്ധവുമില്ല, മരിച്ചതും ആരാന്നറിഞ്ഞില്ല, എന്നാ മരിച്ചതെന്ന് പറഞ്ഞില്ല, ഇങ്ങോട്ട് വന്നിരുന്ന് തിന്നിട്ട് അവസാനം ആയിരത്തി അറുന്നൂറ്റി പതിമൂന്ന് ഇലയുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ആരെ പറ്റിക്കുക? എന്തൊരു കഷ്ടമാണ് ഇത്. പലയിടത്തും നടത്തുന്നവരോട് തന്നെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ബന്ധുക്കളെല്ലാം ഇല്ലെങ്കിൽ പറയും കാശില്ലാത്തവരാന്ന്, മരിച്ചവരോട് സ്നേഹമില്ലാത്ത. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്മാരെ, നിങ്ങൾ വന്ന് ദുആ ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കൈമടക്ക് കിട്ടുന്നെങ്കിൽ വാങ്ങിച്ചു, അതിലൊരു വിഷമവും ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾ വന്നിരുന്ന ആരും അവരെടുത്ത് പറ, ഒരൊറ്റ അന്യ ആളുകളെയും വിളിക്കരുത്, ഈ കയ്യത്തിന് കടമപ്പെട്ടവരെ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ അതിന് പറ്റുന്നൊരു ഹദീസ് അവർക്ക് പറഞ്ഞുകൊടു. റസൂൽ ഇതിനു മുമ്പ് അങ്ങനെ അല്ലായിരുന്നു, നിങ്ങളുടെ കയ്യിൽ ഒത്തിരി സാധനം ഉണ്ടല്ലോ, ഏതെങ്കിലും കിതാബിലെ ഏതെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് അവത്തുങ്ങളോട് പറഞ്ഞുകൂടെ, അങ്ങനെ പറ്റത്തില്ല, റസൂൽ അങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടെ കൂടിയിരുന്നിടത്തെ എങ്ങനെ ആയാലും നിങ്ങളുടെ കൈമടക്ക് കുറയത്തില്ല, അത് നിങ്ങൾക്കങ്ങ് കിട്ടും. ഈ അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ ഈ പാവത്തങ്ങളെ കൊണ്ട് ചിലവാക്കുന്ന സങ്കടകരമാണ്, കഷ്ടമാണ്. തിന്നാൻ പോകുന്ന ആളുകളോടും പറയുന്നത് ഈ പറയുന്നവർ പറയണം, ഞങ്ങളാരും വരുത്തില്ല, നിങ്ങളെന്തിനാണ് ഈ നടത്താൻ ഇറങ്ങിയത്, നിങ്ങൾ പിന്നെ ഉമ്മായും മക്കളും അല്ലെങ്കിൽ വാപ്പായും മക്കളും എല്ലാം കൂടെ നടത്തി നിങ്ങളതങ്ങ് ദുആ ചെയ്ത് തീർക്ക്, എന്തിനാ ഇതെന്ന് നിങ്ങൾ ചോ ആളുകൾ കാണുന്നവർ ചോദിക്കണം. ഇതൊരു കഷ്ടമുള്ള അവസ്ഥയാണ്. ഏതെങ്കിലുമൊക്കെ പണ്ഡിതന്മാർ ഇതിൽ അഭിപ്രായം പറയണം. ഇത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇത് നടത്തുന്നവൻ്റെ അവസ്ഥയനുസരിച്ച് ഇത് നടത്തണം എന്ന് പറയുന്നത്. ഈ അടുത്ത സമയത്ത് ഇതുപോലെ ഏതോ ഒരു വീട്ടിലൊരു പാവപ്പെട്ടവൻ അവൻ്റെ ഉമ്മായ മരിക്കുന്നത് വരെ അവൻ നോക്കി. അവൻ കഷ്ടപ്പാടുകാരൻ, അവൻ മരിച്ച് മരിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ സട ഉടഞ്ഞ് കുറച്ച് ബന്ധുക്കളെല്ലാം കൂടി ഇങ്ങോട്ട് വന്ന് അവൻ്റെ അടുത്ത് മൂന്നാം ഫാത്തിഹ ഭയങ്കര ഗംഭീരമായിട്ട് നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ് എൻ്റെ മാർഗമൊന്നുമില്ല, ഞാൻ പണിക്കൊന്നും പോകാതെ ഉമ്മായി ഇതുവരെ നോക്കിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എവനെ ഒരു ഉമ്മായിക്ക് സ്നേഹമില്ലാത്തവനാക്കി ഈ കൂട്ടത്തിലുള്ള ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ വെച്ച് പത്ത് രണ്ടായിരം പേരെ വിളിച്ച് ഇത് ആരെ പറ്റിക്കാനാണ്? എൻ്റെ ഉസ്താദന്മാർ ഇതിനകത്തൊക്കെ എന്തിനാണ് നിങ്ങൾ ഈ മൗനം പാലിച്ച് നിന്ന് കൊടുക്കുന്നത്? നിങ്ങൾക്ക് വല്ലതും കനത്തേ തരുമോ?
അഞ്ഞൂറ് രൂപ ആയിരം രൂപയല്ലേ കിട്ടത്തുള്ളൂ. ഇനി അങ്ങനെ എവിടെയെങ്കിലും പറയുന്നതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഈ മൂന്നാം ഫാത്തിഹ ഈ അഞ്ഞൂറ് രൂപ നഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ പടച്ചോനെ ഓർത്ത് എന്നെ വിളിച്ചു പറയാം, ഞാൻ ആ കാശ് അവിടെ നിന്നെങ്കിലും ആരെയെന്നെങ്കിലും വാങ്ങിച്ചുകൊണ്ട് തരാം, അല്ലേ എൻ്റെ ശമ്പളത്തിൽ നിന്ന് തരാം. എന്നാലും ഈ പാവത്തുങ്ങളെ ഇട്ടിടങ്ങേറാക്കരുത്. ഇതെൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ മുജാഹിദും സുന്നിയും മറ്റേതൊന്നും ആക്കരുത്. ഞാനും മൂന്നാം പാത്തിയേക്കൊക്കെ പലരും വിളിക്കുമ്പോൾ പോവുകയും കബറിൻ്റെ അടുത്ത് പോയി ദുആ ചെയ്യാൻ നിൽക്കുകയൊക്കെ ചെയ്യുന്നതാണ്, എന്തായാലും നടക്കട്ടെന്ന് വിചാരിച്ച്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇതൊരു ക്രൂരതയാണ്, ഒരു സാമൂഹ്യ ദുരന്തമാണ്, ഒരു ചൂഷണമാണ്.